അതെ, എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസമാവട്ടെ കേട്ടോ. നമുക്കിന്നൊരു പാവയ്ക്ക മെഴുക്ക് പാവയ്ക്ക തോരൻ വെക്കാം കേട്ടോ. ഞാൻ കാണിക്കാം എങ്ങനെയാന്ന്. പാവയ്ക്കയെല്ലാം ഞാൻ അരിഞ്ഞ് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി വെക്കാം. ആ ചെറിയ ചീനച്ചട്ടിക്കകത്ത് വെച്ചാൽ ശരിയാവൂല, അതാണ്. അല്ലെങ്കിൽ പിന്നെ അത് വെച്ചാൽ മതിയായിരുന്നു. ഈ ആനച്ചട്ടി എടുത്ത് വെക്കേണ്ട കാര്യമില്ലായിരുന്നു. ചട്ടി ചൂടാവട്ടെ കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണയും ചൂടാവട്ടെ. ചട്ടി എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടട്ടെ കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും ബാക്കിയെല്ലാം ചെയ്യാം. അപ്പോൾ ഈ പാവയ്ക്കകത്ത് പാവയ്ക്ക നല്ല കുനുകുനാന്ന് അരിഞ്ഞതും പിന്നെ ഒരു സവോള, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനം, വെളുത്തുള്ളി, ഇത്ര സാധനങ്ങളാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അത് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൂട്ടി തട്ടിപ്പത്തി വെക്കണം എന്ന് പറയില്ലേ, എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് കാണിച്ചു തരാം കേട്ടോ. തട്ടിപ്പത്തി വെക്കണം എങ്ങനെയാണെന്നുള്ളത്. ഇതാ എനിക്ക് ആ മറ്റേ സാധനം കൊണ്ട് പിടിച്ച് കഴിയുമ്പോൾ ചട്ടി വിട്ടു പോരണം, അത് ഞാനത് എടുക്കാത്തത്. രണ്ടായിരുന്നു അത് ഞാനത് കളയുകയും ചെയ്തത് കാരണം എനിക്ക് ഉപയോഗമില്ലാത്തതുകൊണ്ട്. കണ്ട, ഇതാണ് തട്ടിപ്പത്തി വെക്കൽ. ഇനി നേരിയ തീ നേരിയ തീ ഇടുമ്പോഴത്തേക്ക് ഇത് ഗ്യാസ് കെട്ട് പോകുമെന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. തൽക്കാലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് അടച്ചു വെക്കാം. ഇനി അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. പച്ചവെള്ളമൊന്നും കോരി ഒഴിച്ചേക്കല്ലേ കേട്ടോ. പാവയ്ക്കത്തരം റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ നമുക്കിത് ഇറക്കാം. ഇനി ഒരു കുഞ്ഞു രസം കൂടെ ഉണ്ടാക്കാം. മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്, എന്നാലൊരു ചെറിയ രസം, ഒരു കുഞ്ഞു രസം കാച്ചാവേ. അപ്പോൾ അതിന് ഒരു കുഞ്ഞു ചീനച്ചട്ടി ഞാൻ വെച്ചിരിക്കുന്നത്. ഒരു കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കുണ്ട് ഇതിനകത്തേക്ക് നമ്മളുടെ വെളുത്തുള്ളി, ചുമന്നുള്ളി, പിന്നെ കുരുമുളക് കുരുമുളക് വലിയ വലിയ ചെറിയ ജീരകം, മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
ഞാൻ ചതച്ച ചതച്ചതിന് ഇതിനകത്തിട്ട് ഞാൻ ചതച്ചത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. അത് തീ കുറച്ച് വെക്കട്ടെ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പൊടികളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം അതിനകത്തേക്ക്. ഇനി അതിനകത്തേക്ക് കറിവേപ്പില ഇടുക, മല്ലിയില ഇടുക, തക്കാളി. പുളി വേണ്ടവർക്ക് ഇട്ടാൽ മതി കേട്ടോ. പുളി ഞാൻ ദേ നോക്കിയിട്ടേ ഇടുള്ളൂ പുളി. വെച്ചാൽ ഇവിടെ ഈ വാളം പുളിയുടെ പുളി ഭയങ്കര വലിയ താല്പര്യമല്ല. രസത്തിനാകുമ്പോൾ കുറച്ച് വേണമെന്നാലും അല്ലെങ്കിൽ കൊള്ളുകയില്ല. എന്തായാലും നോക്കട്ടെ. തക്കാളി വേണമെങ്കിൽ മിക്സിക്കകത്തിട്ട് അടിച്ചിടാം കേട്ടോ. ഇപ്പം അതിന് വേണ്ടി മിക്സി എടുക്കാൻ വയ്യ. അപ്പോൾ ഇതിങ്ങനെ തിളക്കട്ടെ. ഈ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. പുളി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവസാനം ഇടാം പുളി. തക്കാളിയുടെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. പുളി ഇതിന് കുറച്ചും കൂടെ വേണമായിരുന്നു. അപ്പം ഞാൻ ഒരു കുഞ്ഞു കുഞ്ഞ് ഒരു എന്താ പറയണത്, ഒരു സ്വല്പം പുളി അതിനകത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അപ്പുറത്ത് അടപ്പ് കത്തിച്ചിട്ട് ചോറ് ചൂടാക്കാൻ വെക്കണം. ചോറ് ചൂടാക്കാൻ മീൻസ് ആവി കയറ്റുക, ആവി കയറ്റാൻ വെക്കുകയാണേ. ചോറ് ആവി കയറട്ടെ. ഈ രസം തിളക്കുമ്പോഴത്തേക്കെല്ലാം സ്മെല്ലുണ്ടല്ലോ, എൻ്റെ പൊന്നെ നിൽക്കാൻ പറ്റില്ല നമുക്ക് അടുത്തൊന്നും. എന്ത് നല്ല മണമാണ്. ഈ കായവും മല്ലിയിലയും മറ്റുള്ള വെളുത്തുള്ളിയും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ആ സ്മെല്ല് സഹിക്കാൻ പറ്റില്ല. ഹായ്. ഞാൻ ഈ രസം വേകുമ്പോൾ തുടങ്ങി കോരി കുടിക്കാൻ തുടങ്ങും. ഞാൻ നന്നായിട്ട് കുരുമുളക് ചേർക്കും. രസം ശരിയായിട്ട് ഞാനത് ഓഫ് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം പ്ലീസ്.